നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങളുടെ റേറ്റിംഗിന് വേണ്ടി ഒരു ഇന്ത്യക്കാരനും ഒരിക്കലും കണ്ടു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള കാട്ടലുകളാണ് പ്രമുഖ TV channel ജനം ടിവിയുടേത്. എന്നാൽ അധികം വൈകാതെ അതിനു പിന്നാലെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് KSU. മഹാത്മാഗാന്ധിയെ അപമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ജനം ടിവിക്കെതിരെ KSU DGPക്ക് പരാതി നൽകി. രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന വേളയിൽ ഫേസ്ബുക്കിലൂടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഇന്ത്യൻ രാഷ്ട്രപിതാവിനെയും അപമാനിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തുകയും അതുപോലെ തന്നെ ഗാന്ധി ചിത്രത്തിന് നേരെ തോക്കു ചൂണ്ടുന്ന തരത്തിലടക്കമുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് സമൂഹ മാധ്യമത്തിൽ സ്പർദ്ധ വളർത്തുന്നതിന് കാരണമാകുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ജനം ടിവിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരായി Kerala DGP KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി അതേ സുധർമ്മൻ പരാതി നൽകി. കഴിഞ്ഞ കാലങ്ങളിൽ ഉത്തരേന്ത്യയിൽ BJPയും സംഘപരിവാറും ഗാന്ധി വിരുദ്ധ മുഖമുദ്രയായി സ്വീകരിച്ച ഗാന്ധി ചിത്രത്തിന് നേരെ വെടിയുതിർക്കുന്നത് നമ്മൾ ഇതിനു മുന്നേ കണ്ടതാണ്. സമാനമായ രീതിയിലാണ് കേരളത്തിലെ ഒരു TV ചാനലിന്റെ പേരിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും രാജ്യവിരുദ്ധമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ മാധ്യമ സമൂഹത്തിന് തന്നെ അപമാനകരമായ ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ KSU നൽകിയ പരാതിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സാർ, നമ്മുടെ രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ധീരതയോടെ നയിച്ചിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സന്ദേശം പ്രചരിപ്പിച്ചിരിക്കുകയാണ് ജനം TV എന്ന ചാനൽ. ജനം TV ചാനലിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ആദ്യം പങ്കുവച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ നേർക്ക് തോക്കു ചൂണ്ടുന്ന ചിത്രമാണ് പങ്കുവച്ചിരുന്നത്. മഹാത്മാഗാന്ധിജിക്കെതിരായി വെടിയുയർത്തുന്ന തരത്തിലുള്ള ചിത്രം പങ്കുവച്ചത് വിവാദമായതോടെ ഈ പോസ്റ്റ് ചാനൽ പിൻവലിക്കുകയും മറ്റൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ അടക്കം അപമാനിച്ച, മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ധീരസ്മരണകളെ അപമാനിച്ച, പൊതുസമൂഹത്തിനുള്ളിൽ സ്പർദ്ധയുണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഈ ജനം TV ചാനലിന്റെ ശ്രമങ്ങൾക്കെതിരായി അടിയന്തര നടപടി കൈക്കൊള്ളണമെന്നും രാജ്യത്തെയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും രാഷ്ട്രപിതാവിനെയും അപമാനിച്ചവർക്കെതിരെ കലാപാഹ്വാന കുറ്റം അടക്കം ചുമത്തി കേസ് നടപടികൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്നതാണ് പരാതിയുടെ പൂർണ്ണരൂപം. ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമായത് കൊണ്ടാണല്ലോ പേജ് ആ പോസ്റ്റ് റിമൂവ് ചെയ്തത്. ഇത്തരം നാണം കെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളിട്ട് സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നതിന് കാരണമാകുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ജനം ടിവിയുടെ യഥാർത്ഥ മുഖംമൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഒറ്റ പോസ്റ്റിലൂടെ കണ്ടത്.